ഹലോ, അപ്പോൾ ഇതുപോലുള്ള sleeve നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇതിൻ്റെ പേരാണ് butterfly sleeve എന്നാണ് ഇതിന് പറയുക. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു butterfly sleeve എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഓൾറെഡി നമ്മളൊരു സ്ലീവിൻ്റെ പാറ്റേൺ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു പാറ്റേൺ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു butterfly sleeve നമ്മൾ കട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മെഷർമെൻ്റ് ആണോ വേണ്ടത് ആ ഒരു മെഷർമെൻറ്റ് പ്രകാരം ആദ്യം സ്ലീവിൻ്റെ ഒരു പാറ്റേൺ നിങ്ങൾ കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ആദ്യം ഒരു കട്ടിയുള്ളൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ സ്ലീവിൻ്റെ പാറ്റേൺ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിനകത്തൊരു പാറ്റേൺ കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും നിങ്ങൾ നോക്കേണ്ട, നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് മാത്രം നിങ്ങൾ സ്ലീവിൻ്റെ പാറ്റേൺ കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ആദ്യം നമ്മളിവിടെ ഒരു കൈവണ്ണം നമ്മളൊരു 6 ഇഞ്ച് നമ്മളൊരു കൈവണ്ണം മാർക്ക് ചെയ്തിട്ട് നമ്മൾ ആദ്യം സ്ലീവാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് 6 ഇഞ്ച് നമ്മൾ കൈവണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കൈനീളം നമ്മളിവിടെ ഒരു 10.5 ഇഞ്ച് നമ്മൾ കൈനീളം മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബോർഡിന് ഈ ഒരു കാർഡ്ബോർഡ് ഷീറ്റിനനുസരിച്ചാണ് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് മാത്രം കറക്റ്റ് ചെയ്ത് വരയ്ക്കാം. അപ്പോൾ അതേ ഇതുപോലെ നമുക്ക് ഈ ഒരു വീതി നമുക്കൊരു 8.5 ഇഞ്ച് വീതി വരുന്നുണ്ട് കണ്ടോ. കൈനീളം നമ്മളൊരു 10.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഷീറ്റ് നമുക്കൊരു 8.5 9 ഇഞ്ചിൻ്റെ അടുത്ത് നമുക്ക് ഈ ഒരു വീതി വരുന്നുണ്ട്. അപ്പോൾ അത്രയും നമ്മൾ കൈവണ്ണം എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം റിഗാളിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു 3 ഇഞ്ച് നമ്മൾ ഈ ഒരു സൈഡിൽ ഒരു 3 ഇഞ്ച് നമ്മൾ മാറിയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു 3 ഇഞ്ച് വെച്ച് നമുക്കിവിടെ ആ ഒരു റിഗാളിൻ്റെ ഭാഗം ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, ഈ ഒരു പോയിന്റ് നമുക്കിതുപോലെ കർവായിട്ട് നമ്മൾ ആ ഒരു കൈക്കുഴിയുടെ ഭാഗം നമുക്കിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതൊന്ന് ഡാർക്കൻ ചെയ്തൊന്ന് വരച്ചു കൊടുക്കാം. ഒന്ന് ഡാർക്കൻ ചെയ്ത് വരച്ചെടുത്ത ശേഷം നമുക്ക് ആ ഒരു കൈവണ്ണത്തിൻ്റെ പോയിന്റ് ഈ ഒരു കൈവണ്ണത്തിൻ്റെ പോയിന്റും കൂടെ നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ മാക്സിമം നമുക്ക് ഈ ഒരു ഷീറ്റിന് കറക്റ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സൈസിലായിട്ട് നമ്മൾ വരച്ച് കാണിച്ചത്. അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ ആ മെഷർമെൻറ്റ് പ്രകാരം മാത്രം വരക്കുക. ഈ മെഷർമെൻറ്റ് നിങ്ങൾ നോക്കേണ്ടതില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു sleeve ഒരു പാറ്റേൺ ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ. അപ്പം ഇതുപോലെ രണ്ട് കൈവണ്ണം കൈ ലെങ്ത് ഒക്കെ വെച്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു റിഗാളിൻ്റെ പോർഷൻ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സൈഡും കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പ്രത്യേകം പറയുന്നത് നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് മാത്രം സ്ലീവിൻ്റെ പാറ്റേൺ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ പാറ്റേൺ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി അതിനിടയ്ക്കായി നമുക്ക് ടാപ്പ് മെഷർമെൻറ്റ് നോക്കാൻ അറിയാത്തവർക്കായിട്ട് ഈ ഒരു ഭാഗം കണ്ടോ, ഇതാണ് നമ്മുടെ ഇഞ്ചസിൻ്റെ ഭാഗം വരുന്നത് കേട്ടോ. നമ്മൾ ടാപ്പിനകത്ത് ഈ ഭാഗമാണ് ഇഞ്ചസ് വരിക. അതുപോലെ തന്നെ നമ്മൾ സെൻറ്റിമീറ്റർ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ സെൻറ്റിമീറ്റർ ഉണ്ടാവും. അപ്പോൾ കുറേ പേർക്ക് ഡൗട്ടാണ് എങ്ങനെയാണ് ഇഞ്ചസ് നോക്കുക എന്നുള്ളതുണ്ടോ. ഇവിടെ നമ്മൾ 6 ഇഞ്ച് കണ്ടോ, ടാപ്പിനകത്ത് 6 ഇഞ്ച്, അതുപോലെ ഈ സൈഡ് ഒരു 9 ഇഞ്ച്, അങ്ങനെയാണ് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുക. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് ടാപ്പ് അറിയാത്തവരുണ്ടാവും. അപ്പോൾ ഈ ഒരു സൈഡ് നോക്കിയാൽ മനസ്സിലാവും, ഈ ഒരു ചെറിയ ചെറിയ നമ്പറിൽ വരുന്ന സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. ചെറിയ ചെറിയ നമ്പർ വരുന്ന സെൻറ്റിമീറ്റർ ആണ്, ടോപ്പിൽ വരുന്നതാണ് ഇഞ്ചസ് വരുന്നത് കണ്ടോ. ഏകദേശം ഇതുപോലെയാണ് വരിക.
ഈ ഒരു 10 സെൻറ്റിമീറ്റർ ആകുമ്പോൾ ഏകദേശം ഒരു 4 ഇഞ്ചിൻ്റെ അടുത്ത് വരും. അതുപോലെ തന്നെ ഒരു 15 സെൻറ്റിമീറ്റർ ഏകദേശം ഒരു 6 ഇഞ്ച് ഉണ്ടോ, ആ ഒരു സൈസിലേക്കാണ് വരിക. അപ്പോൾ നമ്മൾ സെൻറ്റിമീറ്ററും ഇഞ്ചസും അറിയാത്തവർ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഏകദേശം ഒരു കണ്ടോ 26 ഇഞ്ചാകുമ്പോൾ നമുക്കൊരു 10 ഇഞ്ചാകുമ്പോൾ ഏകദേശം ഒരു 26 സെൻറ്റിമീറ്റർ കിട്ടും. അപ്പോൾ ആ രീതിയിലാണ് ഇഞ്ചസും സെൻറ്റിമീറ്ററും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ടാപ്പ് മെഷർമെൻറ്റ് എടുക്കാത്ത അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഇഞ്ചസും സെൻറ്റിമീറ്ററും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇഞ്ചസിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്ന ഈ ഒരു ടാപ്പ് വെച്ചിട്ടാണ് ഇഞ്ചസ് മെഷർമെൻറ്റ് എടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് സ്ലീവിൻ്റെ പ്രകാരം നമുക്ക് ആ ഒരു butterfly sleeve ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലൊരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതുപോലെ നമ്മൾ രണ്ടാക്കി മടക്കിയ ശേഷം കണ്ടോ, ഇത് നമ്മൾ രണ്ടാക്കി മടക്കിയിട്ടതാണ്. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. തുണി നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് തുണി ചൂസ് ചെയ്യുക. അത് രണ്ടാക്കി മടക്കിയിട്ട് വീണ്ടും നമ്മളൊരു സ്കേർട്ടൊക്കെ അംബ്രല സ്കേർട്ടൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഇതുപോലെ കോണാക്കി ഡയഗണലാക്കിയിട്ട് നാലാക്കി മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ സാധാ സ്കേർട്ടിന് നമ്മൾ കട്ട് ചെയ്യില്ല, അംബ്രല സ്കേർട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന അതേ പാറ്റേണിൽ നമ്മൾ ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് വെച്ചിട്ടുണ്ടോ. ഇതുപോലെ രണ്ട് കരഭാഗം, ഇതുപോലൊരു മടക്ക് വരുന്ന ഭാഗം ഇതുപോലെ വരും. ഓക്കെ, ആ ഒരു പാറ്റേണിലാണ് നമ്മൾ തുണി വിരിച്ച് വെക്കേണ്ടത്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച സ്ലീവിൻ്റെ പാറ്റേൺ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ആ ഒരു മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു sleeve കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ആ ഒരു പാറ്റേൺ വെച്ച് കൊടുക്കാം. പാറ്റേൺ വെക്കുന്ന സമയത്ത് ഒരു കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പാറ്റേൺ ഇതിനകത്ത് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ കൈനീളം വരുന്ന ഭാഗം ഇതുപോലെ ഈ ഒരു മടക്ക് വരുന്ന ഭാഗത്ത് കറക്റ്റ് ചെയ്ത് ഇതുപോലെ പിടിച്ചു കൊടുക്കാം. ഓക്കെ, കണ്ടോ, കൈനീളം വരുന്ന ഭാഗം ഇതുപോലെ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു സൈഡ് ഇതുപോലെ ഇപ്പുറത്തെ സൈഡിന് കറക്റ്റായിട്ട് ഇതുപോലെ ഫേസ് ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇതുപോലെ നമ്മൾ പേപ്പർ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഉണ്ടോ ഈ ഒരു ഭാഗം ആ ഒരു സൈഡിന് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു കോൺ ഇപ്പുറം സൈഡിലും കിട്ടണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു റിഗാളിൻ്റെ ഭാഗം കറക്റ്റായിട്ട് രണ്ടെൻഡും രണ്ട് സൈഡിലും മുട്ടി നിൽക്കുന്ന രീതിയിൽ വരണം. ആ ഒരു സൈഡ് നമ്മുടെ ആ ഒരു കട്ടിങ്ങിന് ലെവലായിട്ടും ഈ ഒരു കോണ് ഈ ഒരു ലൈനിൽ എൻഡിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വേണം നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പുറ സൈഡിൽ ഫുള്ളായിട്ട് തുണി കവർ ചെയ്യുന്ന രീതിയിൽ കിട്ടുകയും വേണം. ഓക്കെ, അപ്പോൾ മാക്സിമം ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ കുറച്ച് ഭാഗം ഫ്രണ്ടിൽ ഒഴിവാക്കിയിടണം. അതിനുശേഷം ഈ ഒരു കോണ് ഇതുപോലെ വെക്കുക. അതിനുശേഷം നേരെ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഭാഗം അവിടെ ലെവലായിട്ട് കിട്ടുന്ന രീതിയിൽ വേണം. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ട് കൈവണ്ണം റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മുടെ ഈ ഒരു ഇത് വെച്ചെടുക്കാൻ. ഇനി നമുക്ക് എങ്ങനെയാണ് മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം നമ്മൾ ആദ്യം റിഗാളിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, നമ്മൾ വെച്ചത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആ ഒരു സൈഡ് പാരലാക്കിയിട്ട് വന്നിട്ട് ഇപ്പുറത്തെ കോണ് ഇപ്പുറത്തെ മടക്കിന് കറക്റ്റ് കിട്ടുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം.
ഓക്കെ, നമ്മളിതുപോലെ പേന വെച്ച് വരച്ചിട്ടുണ്ട്. നമ്മൾ ആ ഒരു ചോക്ക് വെച്ചിട്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തതുകൊണ്ട് പേന വെച്ച് വരച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ റിഗാളിൻ്റെ ഭാഗം വരുന്നത്. ഇനി നമുക്ക് കൈയിൻ്റെ എൻഡ് ഭാഗമാണ് വരക്കേണ്ടത്. അപ്പോൾ റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് നമ്മൾ ഈ ഒരു പേപ്പർ മെഷർമെൻറ്റ് എത്രയാണ് അത്ര തന്നെ കിട്ടും കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് റിഗാളിൻ്റെ ഭാഗം വന്നിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ഇന്നർ ലെങ്ത് ആ ഒരു സൈഡിന് കറക്റ്റായിട്ടും ഔട്ടർ ലെങ്ത്തിൻ്റെ ടോപ്പ് ഈ ഒരു കോണിലായിട്ട് വരുന്ന രീതിയിലാണ് വെച്ചെടുത്തത്. ഇനി നമുക്കിത് എന്ത് നേരെ ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ ഒരു കയ്യിറക്കം ഉണ്ടല്ലോ, നമ്മുടെ കൈയുടെ ലെങ്ത്ത് കയ്യിറക്കം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് ഈ ഒരു പോയിന്റ് കറക്റ്റ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു എൻഡിൽ നമ്മുടെ കയ്യിറക്കം കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളവിടെ കൈനീളം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പോയിന്റിലാണ് നമ്മുടെ കൈനീളം വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ സൈഡിൽ എന്ത് ചെയ്യുക, ആ ഒരു പോയിന്റിൽ നമ്മൾ കൈനീളം മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അത് പ്രകാരം മാത്രം പാറ്റേൺ കട്ട് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ തുണി അംബ്രല സ്കേർട്ടൊക്കെ കട്ട് ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം മാത്രം മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇതുപോലൊരു ലൈൻ കറക്റ്റ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ പോയിന്റിൽ ഏകദേശം 1 ഇഞ്ച് നമുക്ക് പുറത്തോട്ടേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, 1 ഇഞ്ച് ഇതുപോലെ പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ കർവാക്കിയിട്ട് പോയിന്റിൽ നിന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ആ ഒരു എൻഡിൽ നിന്ന് തുടങ്ങിയിട്ട് സെൻറ്ററിൽ 1 ഇഞ്ച് പുറത്തോട്ടേക്ക് ചാടി നിൽക്കുന്ന രീതിയിൽ വന്നിട്ട് ഇവിടെ മറ്റേ പോയിന്റിലേക്ക് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരു കർവായിട്ടാണ് നമുക്ക് ആ ഒരു എൻഡ് കിട്ടുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ഔട്ടർ ഭാഗം ഇതുപോലെ സ്ലോപ്പായിട്ട് നടുക്ക് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ പാറ്റേൺ കിട്ടുക. ഓക്കെ, നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് പ്രകാരം ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. പാറ്റേൺ നമ്മളിതുപോലെ കോൺവശം കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം ഈ ഒരു സൈഡ് നമ്മൾ ലെവലാക്കിയിട്ട് അതിന് ശേഷം നമ്മളിതുപോലെ റിഗാൾ വരച്ചെടുത്തത്. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു എൻഡ് വശം കട്ട് ചെയ്ത് കൊടുക്കാം. എൻഡ് വശം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈനിലല്ല, നമ്മൾ ഒരു ഇഞ്ച് പുറത്തോട്ടേക്ക് ചാടിച്ച് ഇതുപോലെ കർവായിട്ട് മാർക്ക് ചെയ്ത് ലൈനിലൂടെ വേണം നമുക്ക് കട്ട് ചെയ്യാൻ. ഓക്കെ, സ്ട്രെയിറ്റ് ലൈനിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് അടിവശം നമ്മളിതുപോലെ കട്ട് ചെയ്ത് അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗം റിഗാളിൻ്റെ ഭാഗം കൂടെ നമുക്ക് ഈ ഒരു കർവിലൂടെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മുടെ ടോപ്പിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിലുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ലീവാണിത് വരിക. അപ്പോൾ നമുക്കിതിപ്പോൾ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിങ്ങളുടെ പാറ്റേൺ എത്രയാണോ അതിനനുസരിച്ച് മാത്രം പാറ്റേൺ ഉണ്ടാക്കുക, അളവിനനുസരിച്ച് പാറ്റേൺ ഉണ്ടാക്കുക. അതിനുശേഷം ഇതുപോലെ തുണിയിൽ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് നിവർന്ന് കിട്ടിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തപ്പോൾ ഇതുപോലെ നമുക്ക് sleeve കിട്ടിയത്. അപ്പോൾ ഈ ഒരു ഭാഗമാണ് നമുക്ക് ഷോൾഡറിലേക്ക് വരിക. അപ്പോൾ ഷോൾഡറിലേക്ക് വരുന്ന ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ കണ്ടോ, ഇതുപോലെ നല്ല ഫ്രില്ലായിട്ട് നിൽക്കുന്ന രീതിയിൽ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഇതുപോലെ അടിപൊളിയായിട്ടുള്ള butterfly sleeve നമുക്ക് റെഡി ആവുന്നതാണ് കേട്ടോ. ഇത് നല്ല നീറ്റായിട്ട് ഇതുപോലെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. ഇത് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള sleeve നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അത് നല്ല നീറ്റായിട്ട് നമുക്ക് butterfly sleeve കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെല്ലാവരും ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കാരണം tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ആവശ്യമായ ഒത്തിരി വീഡിയോസും ടിപ്സും നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പം വീഡിയോസ് മുമ്പ് ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോസ് ഫുള്ളായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ വീഡിയോസ് ചാനലിനകത്തുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ബട്ടർഫ്ലൈ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള sleeve വരിക. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അത് അപ്പോൾ ഈ ഒരു sleeve കിഡ്സിൻ്റെ ഡ്രസ്സിനും അതുപോലെ തന്നെ നമ്മുടെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു sleeve കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് അടിപൊളി sleeve റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.